മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. സാബത്തിന് ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാൻ വന്നു. സാബത്തിന് ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം എന്ന് പറയുന്നത് ഞായറാഴ്ച, first day of the week. ഈ ആഴ്ചയുടെ ഒന്നാം ദിവസം ഒരു പുതിയ യുഗത്തിന്റെ ആദ്യത്തെ ദിവസമാണ്. ഒരു പുതിയ യുഗം ഇവിടെ ആരംഭിക്കുകയാണ്. വലിയ ഒരു ഭൂകമ്പം ഉണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേൽ ഇരുന്നു. അവന്റെ രൂപം മിന്നൽ പിണർ പോലെയായിരുന്നു, വസ്ത്രം മഞ്ഞുപോലെ വെളുത്തതും. അവനെക്കുറിച്ചുള്ള ഭയം നിമിത്തം കാവൽക്കാർ വിറപൂണ്ട് മരിച്ചവരെ പോലെയായി. അപ്പൊ സ്ത്രീകള് മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാൻ വന്നു. ഇവരെന്തിനായിരിക്കും വന്നത്? ഈശോ ഉയർത്തൊന്ന് നോക്കാൻ വന്നാണോ? അല്ല, ഇവർ വന്നത് യേശുവിനെ അനോയിന്റ് ചെയ്യാൻ വന്നതാണ്. യേശുവിന്റെ ശരീരത്തെ സുഗന്ധലേപനം നടത്താൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവര് വരുന്നത് യേശുവിന്റെ ശരീരത്തെ സുഗന്ധലേപനം ചെയ്യാൻ വേണ്ടി വരികയാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അവർ കാണുന്നത് ഒരു ദൂതനെയാണ്. വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേലിരുന്നു. അവന്റെ രൂപം മിന്നൽ പിണർ പോലെയായിരുന്നു, വസ്ത്രം മഞ്ഞുപോലെ വെളുത്തതും. അവനെക്കുറിച്ചുള്ള ഭയനിമിത്തം കാവൽക്കാർ വിറവുകൊണ്ട് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ ഇവിടെ ഇല്ല. താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. അവൻ കിടന്ന സ്ഥലം വന്ന് കാണുവിൻ. വേഗം പോയി അവന്റെ ശിഷ്യന്മാരോട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടെന്നും നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകുന്നെന്നും അവിടെ വെച്ച് നിങ്ങൾ അവനെ കാണുമെന്നും പറയുവിൻ. ശ്രദ്ധിച്ച, ഈ സ്ത്രീകള് അപ്പസ്തോലന്മാരോട് സുവിശേഷം പറയാൻ പോകുന്ന അപ്പസ്തോലന്മാരായിട്ട് മാറുകയാണ്. അപ്പസ്തോലന്മാരുടെ അപ്പസ്തോലരായിട്ട് മാറുകയാണ്, അല്ലെ? അയക്കപ്പെട്ടവരുടെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരായിട്ട് മാറുകയാണ്. ഉണ്ടോ? അപ്പസ്തോലന്മാരുടെ മേളിൽ സവിശേഷമായ ഒരു അംഗീകാരം ദൈവം അവർക്ക് കൊടുക്കുകയാണ് ഇവിടെ. അപ്പൊ കർത്താവ് പറയാണ്, നിങ്ങൾ ചെന്നിട്ട് അപ്പസ്തോലന്മാരോട് പറയുക, അവൻ ഉയർപ്പിക്കപ്പെട്ടു എന്ന് പറയുക. അവൻ കിടന്ന സ്ഥലം വന്ന് കാണുവിൻ. വേഗം പോയി അവന്റെ ശിഷ്യന്മാരോട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടെന്നും നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകുന്നെന്നും അവിടെ വെച്ച് നിങ്ങൾ അവനെ കാണുമെന്നും പറയുവിൻ. ഇതാ ഇക്കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അവർ കല്ലറ വിട്ട് ഭയത്തോടും വലിയ സന്തോഷത്തോടും കൂടെ ശിഷ്യന്മാരെ വിവരമറിയിക്കാൻ ഓടി. അപ്പോൾ യേശു എതിരെ വന്നവരെ അഭിവാദനം ചെയ്തു. ഒരു ഭയത്തോടും സന്തോഷത്തോടും കൂടെ ഓടിപ്പോകുന്ന സമയത്ത് കർത്താവ് എതിരെ വരികയാണ്. എതിരെ വന്നിട്ട് പറയുകയാണ്, അവർ അവനെ സമീപിച്ച് പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു. അപ്പൊ യേശു അവരോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, നിങ്ങൾ ചെന്ന് എന്റെ സഹോദരന്മാരോട് ഗലീലയിലേക്ക് പോകണമെന്നും അവിടെ വെച്ച് അവർ എന്നെ കാണുമെന്നും പറയുക. നിങ്ങളൊന്ന് ഓർത്തേ, ആരെക്കുറിച്ചായി പറയുന്നത് സഹോദരന്മാരെന്ന്? അപ്പസ്തോലന്മാരെ കുറിച്ചാണ്. ഈ അപ്പസ്തോലന്മാര് തൊട്ടു മുമ്പ്, ഒരു ദിവസം മുമ്പ്, 2 ദിവസം മുമ്പ് എന്താ ചെയ്തവര്? എല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി. പക്ഷെ ഈശോയ്ക്ക് പരാതി വല്ലതും ഉണ്ടോ?
ഒരു പരാതിയില്ല, പരിഭവമില്ല, കുറ്റപ്പെടുത്തലില്ല. കർത്താവ് പറയാണ്, എൻ്റെ സഹോദരന്മാരോട് അവർ എന്നെ ഗലീലയിൽ വെച്ച് കാണുമെന്ന് പറയുക. അവർ പോയപ്പോൾ കാവൽക്കാരിൽ ചിലർ പട്ടണത്തിൽ ചെന്ന് സംഭവിച്ചതെല്ലാം പ്രധാന പുരോഹിതന്മാരെ അറിയിച്ചു. അവരും പ്രമാണികളും കൂടിയാലോചിച്ചതിന് ശേഷം പടയാളികൾക്ക് വേണ്ടത്ര പണം കൊടുത്തിട്ട് പറഞ്ഞു, ഞങ്ങൾ ഉറങ്ങിയപ്പോൾ രാത്രിയിൽ അവന്റെ ശിഷ്യന്മാർ വന്നവനെ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് പറയുവിൻ. ദേശാധിപതി ഇതറിഞ്ഞാൽ ഞങ്ങൾ അവനെ സ്വാധീനിച്ച് നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കാതെ നോക്കിക്കൊള്ളാം. അപ്പൊ ഈ പട്ടാളക്കാരുടെ ജോലി പോകാതിരിക്കാൻ വേണ്ടി ദേശാധിപതിയുടെ അടുത്ത് ശുപാർശ ചെയ്തോളാം. ആര്? പ്രധാന പുരോഹിതന്മാർ. നിങ്ങൾ എന്ത് പറയണം? ഞങ്ങൾ ഉറങ്ങിക്കിടന്നപ്പോ അവന്റെ ശിഷ്യന്മാർ വന്ന് അവന്റെ ശരീരം മോഷ്ടിച്ചുകൊണ്ട് പോയി. അവർ പണം വാങ്ങി നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു. അത് ഇന്നും യഹൂദരുടെ ഇടയിൽ പ്രചാരത്തിലിരിക്കും. ഇനി അവസാനത്തെ വാക്യങ്ങൾ 16 മുതൽ. യേശു നിർദ്ദേശിച്ചതുപോലെ 11 ശിഷ്യന്മാരും ഗലീലയിലെ മലയിലേക്ക് പോയി. ഇത് സ്വർഗാരോഹണത്തിന്റെ മലയാണ്, ഏത് മലയാണെന്നുള്ള സൂചനയില്ല. അപ്പോൾ ഗലീലയിലെ ഒരു മലയിലേക്ക് പോയി. എന്തുകൊണ്ടാണ് ഗലീലയിലേക്ക് പോകുന്നത്? ഗലീലയിലാണ് ഈ ശുശ്രൂഷ ആരംഭിച്ചത്. ഗലീലയിൽ ഈശോ അവസാനിപ്പിക്കുകയാണ്. ഒരു സൈക്കിൾ പൂർത്തിയാവുകയാണ്. അപ്പോൾ അവനെ കണ്ടപ്പോൾ അവർ അവനെ ആരാധിച്ചു. അപ്പോൾ ദൈവമായി യേശുവിനെ അവർ ആരാധിച്ചു. ചിലർ സംശയിച്ചു. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. എന്നിട്ട് രണ്ട് കാര്യങ്ങൾ ഇവിടുന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, യേശുവിനെ അവർ ദൈവമായി ആരാധിച്ചു. യേശുവിനെ ദൈവമായി അവർ മനസ്സിലാക്കി. ദൈവപുത്രനായി ദൈവമായി മനസ്സിലാക്കി ഉത്ഥാനത്തിന് ശേഷം. രണ്ടാമതായിട്ട് കർത്താവ് പറയാണ്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പൊ സ്വർഗത്തിലുള്ള എല്ലാ അധികാരവും ഭൂമിയിലുള്ള എല്ലാ അധികാരവും ആർക്കാണ്? ഉത്ഥിതനായ യേശുവിനാണ്. മൂന്നാമത്തേത്, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പോയി എല്ലാ ജനതകളെയും സുവിശേഷം പറയുക എന്ന് മാത്രമല്ല, ശിഷ്യപ്പെടുത്തണം. ശിഷ്യപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ സുവിശേഷം പറയുന്നത് ആദ്യത്തെ സ്റ്റെപ്പാണ്. രണ്ടാമത്തെ സ്റ്റെപ്പാണ് ശിഷ്യന്മാരാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ ഈശോ പറഞ്ഞു തന്നതുപോലെ ജീവിക്കാൻ പഠിപ്പിക്കുക. ആദ്യം സുവിശേഷം അറിയിക്കുക, രണ്ടാമതായിട്ട് ശിഷ്യപ്പെടുത്തുക. അങ്ങനെ ഒരു ഉത്തരവാദിത്വം കൂടി സഭയ്ക്കുണ്ട്, ശിഷ്യപ്പെടുത്തുക. ഇപ്പൊ ഇവിടെ പറയുകയാണ്, ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ജ്ഞാനസ്നാനം നൽകുവിൻ. ജ്ഞാനസ്നാനം നൽകേണ്ടത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ പഠിപ്പിക്കുവിൻ. അങ്ങനെ ജ്ഞാനസ്നാനം കൊടുത്തിട്ട് നമ്മൾ സഭയിൽ ചെയ്യുന്നത് പോലെ കുഞ്ഞുങ്ങളെ ജ്ഞാനസ്നാനം കൊടുത്തിട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ജ്ഞാനസ്നാനം കൊടുത്തതിന് ശേഷം അവർ വളർന്നു വരുമ്പോൾ ഈശോ പറഞ്ഞതെല്ലാം അവരെ പഠിപ്പിക്കുക. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. മത്തായി തുടങ്ങിയപ്പോൾ നമ്മൾ വായിച്ചിരുന്നു, അവൻ എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ആ എമ്മാനുവേൽ, ആ പ്രവചനം ഇവിടെയാണ് പൂർത്തിയാവുന്നത്. യുഗാന്തം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പം നമ്മുടെ കൂടെയും അവൻ ഉണ്ട് എന്നുള്ളതാണ് എമ്മാനുവേൽ. എന്നും അവൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു വാഗ്ദാനം തന്നുകൊണ്ട് ഈശോയുടെ ഈ സുവിശേഷം മത്തായി പൂർത്തിയാക്കുകയാണ്. യുഗാന്തം വരെ നമ്മോട് കൂടെ ഉണ്ടായിരിക്കും.